إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. فبشر عباد الذين يستمعون القول فيتبعون أحسنه أولئك الذين هداهم الله وأولئك هم أولو الألباب. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിച്ചും പാലിച്ചും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായി സ്വർഗത്തിന് അവകാശികളായി മാറണമേ എന്ന് ആദ്യമായി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് ഖുർആനും ഹദീസുകളുമൊക്കെ കേൾക്കുവാനും പഠിക്കുവാനും സാധിച്ച ആളുകളാണ് നമ്മളിൽ അധികം ആളുകളും.
അതനുസരിച്ച് കൊണ്ട് ജീവിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ആളുകളുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നിലനിർത്തി തരുമാറാവട്ടെ. അതൊരു വലിയ ഭാഗ്യമാണ്. അതൊരു ചെറിയ സംഭവമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. ഭൂരിഭാഗം ആളുകൾക്കും, മുസ്ലിം സമൂഹത്തിൽപ്പെട്ട സൊസൈറ്റിയിൽപ്പെട്ട ബഹുഭൂരിഭാഗം ആളുകൾക്കും എന്താണ് ഖുർആൻ എന്നറിയില്ല, എന്താണ് പ്രവാചകന്റെ ഹദീസുകൾ എന്നറിയില്ല, എന്താണ് ദീൻ എന്നറിയില്ല. അവരൊരു ആവറേജ് മട്ടത്തിൽ മുസ്ലിമായി ജീവിച്ചു മരിച്ചു പോകുന്നു എന്നതിലപ്പുറം ഖുർആനുമായും ഹദീസുമായും കാര്യമായ ബന്ധമില്ലാത്ത ആളുകളാണ്. നഊദുബില്ലാ. അതൊരു നഗ്നമായ സത്യമാണ്. അതുകൊണ്ട് തന്നെ വർഷത്തിലൊരിക്കൽ പ്രവാചകന്റെ ജന്മദിനം ആഘോഷിച്ചാൽ ഞാനും മുസ്ലിമായി, എന്റെ പാപങ്ങളും പൊറുക്കപ്പെട്ടു, എന്നെ അള്ളാഹു റസൂലൊക്കെ ഇഷ്ടപ്പെട്ട ആളായി ഞാൻ മാറി എന്ന് ഒരു തെറ്റായ ഒരു തോന്നൽ അവർക്ക് ഉണ്ടാവുകയാണ്. നഊദുബില്ലാ. അതല്ലെങ്കിൽ കൃത്യമായി 5 നേരം നമസ്കരിക്കാതെ വെള്ളിയാഴ്ച ഒരു ദിവസം ജുമുഅക്കൊന്ന് പങ്കെടുത്താൽ, അതും ആ നമസ്കാരത്തിൽ അവസാനത്തിലൊന്ന് പള്ളിയിൽ കയറി ഇറങ്ങിയാൽ ഞാനും ഒരു മുസ്ലിമാണ് എന്ന ഒരു തെറ്റായ ഒരു തോന്നൽ ഇന്ന് സമൂഹത്തെ പിടികൂടിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു വലിയ അപകടമാണ്. യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഖുർആൻ അറിയണം, ഖുർആൻ പഠിക്കണം, റസൂലുള്ളാഹിന്റെ ഹദീസുകൾ പഠിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം, അത് പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അയാളാണ് യഥാർത്ഥ മുസ്ലിം. ഇന്നിപ്പോ നമ്മുടെ സഹോദരന്മാര് നബിദിനം ആഘോഷിക്കാത്ത ആളുകൾ മുസ്ലിങ്ങളല്ല, നബിയോട് സ്നേഹമുള്ള ആളുകളല്ല എന്ന രീതിയിൽ കാര്യങ്ങൾ മാറി മറിഞ്ഞിരിക്കുകയാണ്. നബിയുടെ ജന്മദിനം ആഘോഷിച്ച സന്തോഷത്തിലും സമാധാനത്തിലുമാണ് കുറെ ആളുകൾ. പക്ഷെ നബിദിനം എന്ന് പറയാൻ പറ്റൂല. നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയാകുന്നത് 40-ാമത്തെ വയസ്സിലാണ്, അത് റമദാനിലാണ് നബിയാകുന്നത്. അപ്പൊ നബിദിനം റമദാനിലാണ്. പക്ഷെ ഇവിടെ ആഘോഷിക്കുന്നത് ബർത്ത്ഡേ ആണ്, ജന്മദിനമാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ചത് റബീഉൽ അവ്വൽ മാസത്തിലാണെന്ന് പറയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു മാസത്തിൽ നബിയുടെ ബർത്ത്ഡേ ആണ് ആഘോഷിക്കുന്നത്. ബർത്ത്ഡേ ആഘോഷിക്കുന്ന സമ്പ്രദായം ഇസ്ലാമിലില്ല, ഖുർആനിലോ ഹദീസിലോ ഇല്ല. മുൻകഴിഞ്ഞ പ്രവാചകന്മാരാരും നമുക്കതിന് മാതൃക കാണിച്ചു തന്നിട്ടില്ല. ഇനി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്ന ആളുകളോട് നമുക്ക് മാന്യമായി ചോദിക്കാനുള്ള ഒരു വാക്ക്, എന്തുകൊണ്ട് ഈ വരുന്ന ഡിസംബർ മാസത്തിൽ മഹാനായ ഈസാ നബിയുടെ ജന്മദിനമാണ് ക്രിസ്മസായി ആഘോഷിക്കുന്നുണ്ട് ക്രൈസ്തവ സഹോദരന്മാർ, എന്തുകൊണ്ട് നമുക്ക് ആഘോഷിച്ചുകൂടാ? അതും ഒരു പ്രവാചകനല്ലേ? ലാ നുഫർരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി. പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കാണിക്കാൻ പാടില്ല. ആദം നബി മുതൽ അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വരേക്കുമുള്ള പ്രവാചകന്മാർ അള്ളാഹുവിന്റെ മുർസലീങ്ങളാണ്. ഈ ലോകത്തേക്ക് ഇസ്ലാം പ്രബോധനം ചെയ്യാൻ വേണ്ടി അള്ളാഹ് നിയോഗിച്ച പ്രവാചകന്മാരാ. അതിലേതെങ്കിലും പ്രവാചകന്മാരുടെ ജന്മദിനം ആഘോഷിക്കൽ അനുവദനീയമായിരുന്നുവെങ്കിൽ എല്ലാവരുടെയും ജന്മദിനം ആഘോഷിക്കൽ അനുവദനീയമാണ്. അതുകൊണ്ട് നബിയുടെ മൗലീദ് ആഘോഷിക്കുന്ന സഹോദരന്മാർ നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ചിന്തിക്കണം. ക്രൈസ്തവ സഹോദരന്മാർ ഈ ഡിസംബർ മാസം അവരുടെ പ്രവാചകനായ ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കുകയാണ്. നമുക്ക് പങ്കെടുക്കാൻ പറ്റുമോ? പറ്റൂലേ? നമ്മൾ ആത്മാർത്ഥമായി ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ട് പറ്റില്ല? അത് പ്രമാണങ്ങളില്ല, പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല, ഖുർആനിലോ ഹദീസിലോ ഇല്ല. അതുകൊണ്ട് തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ദീന് പൂർത്തിയാക്കി മരണപ്പെട്ടു പോയതിനു ശേഷം എത്രയോ കാലങ്ങൾക്ക് ശേഷം അതിലേക്ക് കടത്തിക്കൂട്ടിയ ഒരു ആചാരമാണ്, അനാചാരമാണ്. അതുകൊണ്ട് അത് ബിദ്അത്താണ്, അല്ലേ? അത് ഈ വർഷം ഓണവും നബിദിനവും ഒക്കെ ഒരുമിച്ച് വന്നതുകൊണ്ട് ഒരുപാട് ഹറാമുകളും അതിൽ കയറിക്കൂടി. അപ്പൊ അത് ബിദ്അത്തുമായി ഹറാമുമായി. എത്ര കള്ളാണ് ആളുകൾ കുടിച്ചു തീർത്തത് ഈ ഓണത്തിന്. 1000 കോടിയുടെ മദ്യമാണ് വിറ്റഴിച്ചത് എന്ന ഔദ്യോഗികമായ കണക്കാ. അപ്പൊ അനൗദ്യോഗികമായ കണക്കെത്ര? നഊദുബില്ലാ. ഇതൊക്കെ പാടെ ഹിന്ദുക്കൾ കുടിച്ചാൽ തീരുവോ? അല്ല. നമ്മളെ മുസ്ലിം നാമധാരികളായ ആളുകളും അതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നുള്ളത് കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. അപ്പൊ ഹറാമുകളും കൂടിക്കലർന്നു, ബിദ്അത്തുകളും കൂടിക്കലർന്നു. പിന്നെ നബി ദിനം ആഘോഷിക്കുന്നതിന്റെ പേരിൽ സ്റ്റേജുകൾ കെട്ടി പള്ളികൾ തോറും പ്രവാചകന്റെ മദ്ഹ് എന്ന പേരിൽ ഒരുപാട് പാട്ടുകൾ പാടുന്നുണ്ട്, പക്കാ ശിർക്കൻ വരികൾ. അപ്പൊ എന്തുകൂടെ ചേർന്നു? ശിർക്കും ചേർന്നു. അപ്പൊ ബിദ്അത്തുകളും ഹറാമുകളും ശിർക്കുകളും ഒക്കെ ചേർന്ന് ഒരു പരിപാടി. ഈ പ്രാവശ്യം ഓണാഘോഷത്തിന് നൃത്തം ചവിട്ടി ഡാൻസ് കളിച്ച് അതിലൊക്കെ പെട്ടെന്ന് കുഴഞ്ഞു വീണ ആളുകളുടെ പേരുകൾ പോലും പത്രങ്ങളിൽ എഴുതുന്നത് മുസ്ലിം നാമധാരികളാ, മുസ്ലിം നാമമാണ്, മുസ്ലിം പേരുകളാണ്. നഊദുബില്ലാ. എവിടെ എത്തി കാര്യങ്ങൾ? എവിടെയാണ് ഇസ്ലാം? എവിടെയാണ് മുസ്ലിം? ഖുർആനിലും ഹദീസിലും രേഖകളില്ലാത്ത, തെളിവുകളില്ലാത്ത ഇത്തരം കാര്യങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ഞങ്ങളും മുസ്ലിമാണെന്ന് സമാധാനിച്ചുകൊണ്ടിരിക്കുക. കൊല്ലത്തിലൊരിക്കലും നബിയുടെ ജാഥയുടെ പിന്നാലെ പോയാൽ, നബിദിനാഘോഷത്തിന്റെ പിന്നാലെ പോയാൽ, അവിടെ മധുരം വിതരണം ചെയ്താലൊക്കെ പ്രവാചകനോട് സ്നേഹമുള്ള ആളുകളായി, അള്ളി റസൂൽ ഇഷ്ടപ്പെട്ട ആളുകളായി എന്നൊക്കെയുള്ള തെറ്റായ ഒരു തോന്നലുകൾ, അത് പൈശാചികമാണ് സഹോദരന്മാരെ. അതുകൊണ്ട് തന്നെ ബിദ്അത്തുകളും ഹറാമുകളും പക്കാ ശിർക്കുകളും അടങ്ങിയിരിക്കുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ അത് അതീവ ഗൗരവത്തോടു കൂടി നമ്മൾ കാണണം. പ്രവാചക സ്നേഹത്തിന്റെ പേരിൽ മൗലിദ് ആഘോഷിച്ച് ഏറ്റവും കൂടുതൽ ശിർക്ക് ചെയ്ത, ബിദ്അത്തുകൾ ചെയ്ത ഒരു മാസമാണ്. ആ മാസത്തിലാണ് നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിസ്സാരമായി കാണരുത്. ആരാ ചെയ്യുന്നത്? മുസ്ലിമീങ്ങളാ ചെയ്യുന്നത്. ഇസ്ലാമിൽ തെളിവുണ്ടോ? ഇല്ല. പ്രവാചകൻ കാണിച്ചു തന്നിട്ടുണ്ടോ? ഇല്ല. സഹാബത്തിന് അറിയോ? ഇല്ല. അവർക്ക് ആർക്കും അറിയില്ല.
അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കേണ്ട മുസ്ലിമീങ്ങള് അള്ളാഹു അല്ലാത്ത ആളുകളോട് പ്രാർത്ഥിക്കുന്നു, വിളിച്ചു തേടുന്നു, അല്ലെ? അറിഞ്ഞും അറിയാതെയും വാശി പിടിച്ചു ദേഷ്യം പിടിച്ചു ഒക്കെ കാട്ടിക്കൂട്ടുന്ന ഈ പ്രവർത്തനങ്ങളിൽ അതിന്റെ ഗൗരവത്തെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കുക. ജീവിതത്തില് മുഴുവൻ സമയം, ഒരായുഷ്കാലം മുഴുവനും ഇബാദത്തുകൾ ചെയ്ത ഒരു മനുഷ്യൻ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ, ഒരു ദിവസത്തിൽ, ഒരു സമയത്ത് ശിർക്ക് ചെയ്താൽ അയാൾ ചെയ്തിരിക്കുന്ന അത്രയും അമലുകൾ പൊളിഞ്ഞുപോയി എന്ന് അള്ളാന്റെ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല താക്കീത് കൊടുക്കുകയാണ്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക. ഓ മുഹമ്മദ് നബിയെ, അങ്ങേക്കും അങ്ങയുടെ മുമ്പുള്ള സകല പ്രവാചകന്മാർക്കും ഞാൻ കൊടുത്തിരിക്കുന്ന സന്ദേശം എന്താണെന്നറിയോ? ലൈൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. അടിവരയിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. ലൈൻ അശ്റക്ത, ഓ മുഹമ്മദ് നബിയെ, അങ്ങെങ്ങാനും ശിർക്ക് ചെയ്താൽ, ആര്? പ്രവാചകന് ഒരു തെറ്റും ചെയ്യാത്ത ആ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അല്ലാഹ് പറയാണ്, മുഹമ്മദ് നബിയെ, അങ്ങെങ്ങാനും ശിർക്ക് ചെയ്താൽ ലയഹ്ബതന്ന അമലുക, ഇതുവരെ അങ്ങ് ചെയ്തു പോന്ന അമലു സാലിഹാത്തുകൾ മുഴുവനും പൊളിഞ്ഞു പോയി, എല്ലാ അമലും പൊളിഞ്ഞു പോയി. ആരാ പ്രവാചകൻ? രാത്രി ദീർഘമായി നമസ്കരിച്ച് കാലിൽ നീര് വന്ന പ്രവാചകൻ, ജീവിതത്തിൽ ഒരു പൊള്ളു പോലും പറയാത്ത, ഒരു തെറ്റ് പോലും ചെയ്യാത്ത ആ പ്രവാചകനെ വിളിച്ചുകൊണ്ട് അള്ളാഹ് പറയാണ്, പ്രവാചകരെ, ഗൗരവമാണ്, ശിർക്ക് അരുത്, ചെയ്യരുത്. അതെങ്ങാനും താങ്കൾ ചെയ്താൽ താങ്കൾ ഇതുവരെ ചെയ്തിരിക്കുന്ന സകല അമലുകളും പൊളിഞ്ഞുപോയി. നഊദു ബില്ലാ. അത്രയും ഗൗരവമുള്ള ഒരു തെറ്റ്, കാലാകാലം നരകത്തിൽ കിടക്കേണ്ടി വരുന്ന ഒരു പാതകം തെറ്റ്. ഇത്ര ഒരു ദേഷ്യം അള്ളാഹ്ക്ക് വേറെ തെറ്റിനോടില്ല. ഒരാളൊരാളെ കൊന്നു, അതല്ല പുറത്തു കൊടുത്തേക്കാം. മദ്യപിച്ചു, പുറത്തു കൊടുത്തേക്കാം. ആക്രമിച്ചു, പുറത്തു കൊടുത്തേക്കാം. എന്ത് തെറ്റല്ല പുറത്തു കൊടുക്കും. പക്ഷെ അള്ളാഹുവിൽ ശിർക്ക് ചെയ്താൽ, പങ്കു ചേർത്താൽ അതല്ല ഒരിക്കലും പുറത്തു കൊടുക്കൂല. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ശിർക്കല്ലാത്ത എല്ലാ പാപങ്ങളും അള്ളാഹു ഉദ്ദേശിച്ചാൽ പുറത്തു കൊടുത്തേക്കാം. പക്ഷേ ശിർക്ക് സംഭവിച്ചാലോ, ശിർക്ക് സംഭവിച്ച് മരണപ്പെട്ടു പോയാലോ പുറത്തു കൊടുക്കുന്ന പ്രശ്നമേ ഇല്ല. കാലാകാലം നരകത്തിൽ കിടക്കുന്ന ഒരു തെറ്റാണ്, കുറ്റമാണ്. അതുകൊണ്ട് തന്നെ സകല പ്രവാചകന്മാരും മക്കളോട് ഉപദേശിച്ചു, യാ ബുനയ്യ ലാ തുശ്രിക് ബില്ലാ, മക്കളെ ശിർക്ക് ചെയ്യരുത്. ഇന്ന ശിർക ലദുൽമുൻ അലീം, അത് വമ്പിച്ച കുറ്റമാണ് കേട്ടോ, അള്ളാഹ് പൊറുക്കപ്പെടാത്ത പാതകമാണ് കേട്ടോ. സഹോദരന്മാരെ, സഹോദരിമാരെ, നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് നമ്മൾ ആലോചിക്കുക. ഈ ഒരു മാസം നമ്മൾ പാടി പറഞ്ഞുകൊണ്ടിരിക്കുന്ന പദ്യങ്ങള്, ഭക്തിപൂർവം പള്ളികളിലും വീടുകളിലുമൊക്കെ നാം ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ബൈത്തുകള്, എന്താണ് അതിന്റെ അർത്ഥം? അതറിയാതെ പോകരുത്, നമ്മൾ അറിയണം. ഇതൊരു നിസ്സാര കാര്യമായി തള്ളിക്കളയരുത്.
ഇതെന്തിനാ എപ്പോഴും പറയുന്നതെന്ന് ചിന്തിക്കരുത്. ഇതാണ് പറയേണ്ടത്, ഇതാണ് പറഞ്ഞു കൊടുക്കേണ്ടത്. നമുക്കതിന്റെ അർത്ഥം അറിയുന്നില്ല. കുട്ടികള് ആദരപൂർവ്വം ഭക്തിപൂർവം സ്ത്രീകളും കുട്ടികളും മുതിർന്ന ആളുകളുമൊക്കെ ഇതങ്ങനെ ചൊല്ലിക്കൊണ്ട് നടക്കുക. മദ്രസകളിലൊക്കെ ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. നഊദുബില്ലാ. എന്താണ്? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്, എന്താ നമുക്കറിയില്ല. എന്തൊരു മാരകമായ അപകടമാണ്. ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസിരിൻ വഅദദ്, എണ്ണവും വണ്ണവുമില്ലാത്ത കയ്യും കണക്കുമില്ലാത്ത ഒരുപാട് തെറ്റുകൾ ചെയ്ത പാപിയാണ്, ദോഷിയാണ് പ്രവാചകരെ ഞാൻ. അതുകൊണ്ട് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി, ഓ പ്രവാചകന്മാരിൽ ഉത്തമനായ മുഹമ്മദ് നബിയെ, ഞാൻ എന്റെ തെറ്റുകളും കുറ്റങ്ങളും ഒക്കെ അങ്ങയോട് ഇതാ ബോധിപ്പിക്കുന്നു. കാരണം പ്രവാചകനോട് പ്രാർത്ഥിക്കുക, പ്രവാചകനോട് പുറത്തു തരാൻ വേണ്ടി ആവശ്യപ്പെടുക. അള്ളാഹുവിനോട് പാപം പുറത്തു കിട്ടാൻ വേണ്ടി ആവശ്യപ്പെടുന്നതിന് പകരം അള്ളാഹിന്റെ പ്രവാചകനോട് പ്രാർത്ഥിക്കുന്ന അവസ്ഥ. നഊദുബില്ലാ. ഇത് ശിർക്കല്ലെങ്കിൽ പിന്നെ ഏതാ ശിർക്ക്? എത്ര എത്ര വരികളാണ്. അന്ത മുൻജീനാ ഗദൻ മിൻ ശഫാഅതിക സഫാ മൻ ലനാ മിസ്ലുക യാ സയ്യിദി ഖൈറൻ നബി. നബിയെ നേരിട്ട് വിളിക്കുക. ഇതന്നെയല്ലേ ഇപ്പൊ ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്. ക്രിസ്ത്യാനികൾ ചെയ്യുന്നത് അവരുടെ പ്രവാചകൻ ഈസാ നബിയെ നേരിട്ട് വിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. മുസ്ലിമീങ്ങളോ സയ്യിദി ഖൈറൻ നബി എന്ന് പറഞ്ഞിട്ട് നമ്മളെ മുഹമ്മദ് നബി വിളിച്ച് പ്രാർത്ഥിക്കുക. രണ്ടും ശിർക്കല്ലേ? അത് ശിർക്കാണെങ്കിൽ ഇതും ശിർക്കാ. പൊന്നിന്റെ സൂചി കൊണ്ട് കണ്ണു കുത്തിയാലും കണ്ണു പൊട്ടും. ഒരു ഈളെടുത്തുകൊണ്ട് കണ്ണു കുത്തിയാലും കണ്ണു പൊട്ടും. കണ്ണു പൊട്ടുന്ന വിഷയത്തിൽ ഈളും പൊന്നിന്റെ സൂചി രണ്ടും കണക്കാ. അതുകൊണ്ട് ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. കുട്ടികൾ കാണാതെ പഠിച്ച് സ്റ്റേജുകളിൽ ചൊല്ലിക്കൊണ്ടിരിക്കുക, നമ്മളതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. നോക്കി നിങ്ങൾ, യാ റബ്ബി സ്വല്ലി അലൻ നബിയ്യി മുഹമ്മദി മുൻജിൽ ഖലായിഖ മിൻ ജഹന്നമ ഫീ ഗദി. നാളെ നരകത്തിൽ നിന്നും മോചിപ്പിക്കുന്ന മനുഷ്യരെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന പ്രവാചകരെ അങ്ങക്ക് അള്ളാന്റെ രക്ഷയുണ്ടാകട്ടെ എന്ന്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടുന്ന പ്രവാചകനാണോ? അല്ല, അള്ളയാണ്. അപ്പൊ അള്ളാഹ്ക്ക് പകരം വെക്കുക, അള്ളാഹിനോട് പറയേണ്ട കാര്യങ്ങൾ പ്രവാചകനോട് പറയുക, അതിനല്ലേ ശിർക്ക് എന്ന് പറയുന്നത്. അതല്ലേ പ്രാർത്ഥന. അതിനെന്ത് ഓമന പേരിട്ടാലും ഇസ്തിഹാസാന്നും ഇസ്തിആനാന്നും ഇസ്തിആദാന്നും എന്ത് പേരിട്ടാലും അതിനാണ് ശിർക്ക് എന്ന് പറയുക. യാ അക്രമൽ ഖൽഖി മാലി മൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിസിൽ അളീമി. ആപൽക്കരമായ വിപത്തുകൾ ബാധിക്കുമ്പോ പ്രവാചകരെ അങ്ങയോടല്ലാതെ ഞാൻ ആരോടാ സങ്കടം ബോധിപ്പിക്കുക? നോക്കി നിങ്ങൾ. അപ്പൊ അള്ളാഹുവിന്റെ സാക്ഷാൽ സൃഷ്ടാവായ ഖാലിഖും റാസിഖും മാലിക്കുമായ മുദബ്ബിറുമായ അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ, പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകള് അല്ലല്ലാത്ത ആളുകളോട് ചോദിക്കുക. അത് പ്രവാചകന്മാരോട് പറ്റൂല, ഔലിയാക്കന്മാരോട് പറ്റൂല, അമ്പിയാക്കന്മാരോട് പറ്റൂല, ശുഹദാക്കളോട് പറ്റൂല, ആരോടും പറ്റൂല. അത് ഖാലിഖായ റബ്ബിന് മാത്രം കൊടുക്കേണ്ട ഇബാദത്താ. ആ ഇബാദത്ത് അള്ളാഹു അല്ലാത്ത ആർക്ക് കൊടുത്തോ അതിനാണ് ശിർക്ക് എന്ന് പറയുക.
അത് വലിയ ഗൗരവല്ലേ? മക്കാ മുശ്രിക്കുകള് അവരുടെ സങ്കടങ്ങളും പ്രയാസങ്ങളും വേവലാതികളും ഒക്കെ എവിടെ പറഞ്ഞു? ലാത്തയോടും ഉസ്സയോടും മനാത്തയോടും പറഞ്ഞു, അല്ലേ? ഇന്നെന്താ ചെയ്യേണ്ടത്? അത് നാട്ടി നിർത്തിയ ബിംബമായിരുന്നെങ്കിൽ ഇന്ന് ആളുകൾ മക്ബറകളിൽ ചെന്ന്, മക്കാമുകളിൽ ചെന്ന്, ദർഗകളിൽ ചെന്ന് കാര്യം പറയാം, സങ്കടം പറയാം, ആവശ്യങ്ങൾ പറയാം. ഈ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഒന്ന് നാട്ടി നിർത്തിയ ബിംബമാണെങ്കിൽ മറ്റൊന്ന് മലർത്തിക്കിടത്തിയ ബിംബമാണ്. നഊദു ബില്ലാ. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. എത്ര എത്ര ജാറങ്ങൾ അല്ലേ? മമ്പുറത്ത് പോകുന്ന തൊട്ടടുത്ത പ്രദേശമാണല്ലോ, ദൂരം നമുക്കെല്ലാം നോക്കിയാൽ കാണാവുന്ന സ്ഥലമാണ്. മമ്പുറത്ത് ചെന്നുകൊണ്ട് എത്ര ആളുകളാണ് അവരുടെ സങ്കടങ്ങൾ പറയുന്നത്. അള്ളാഹിനോട് പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനകൾ, അള്ളാഹിനോട് ചോദിക്കേണ്ട ചോദ്യങ്ങൾ. മമ്പുറം, ഏർവാടി, നാഗൂർ, അജ്മീർ, മുത്തുപേട്ട തുടങ്ങിയിരിക്കുന്ന എത്ര എത്ര കേന്ദ്രങ്ങളാണ്. മക്കാ മുശ്രിക്കുകളിൽ ലാത്തയോടും ഉസ്സയോടുമായിരുന്നെങ്കിൽ ഇന്ന് നമ്മൾ ജാറങ്ങളിൽ, മക്ബറകളിൽ അല്ലെ, തട്ടിത്തടഞ്ഞ് വീഴാൻ പോകുമ്പോൾ പോലും ബദരീങ്ങളെ എന്നാ വിളിക്കുന്നത്, മമ്പുറത്തെ തങ്ങളെ എന്നാ വിളിക്കുന്നത്. നൂഹ് നബിയുടെ കാലത്ത് ആ സമുദായത്തെ മുഴുവൻ നശിപ്പിക്കാനുള്ള കാരണം എന്താ? ശിർക്കാണ്. തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി അല്ലാഹു തആല നൂഹ് നബിയെ നിയോഗിച്ചു. പക്ഷെ ആളുകൾ കൂട്ടാക്കിയില്ല. വദ്ദ്, സുവഅ, യഊസ്, യഊഖ്, നസ്ർ തുടങ്ങിയിരിക്കുന്ന സജ്ജനങ്ങളായ ആളുകളെ അവരെ ആരാധിച്ചു, അവരോട് പ്രാർത്ഥിച്ചു, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു, അവിടെ ഭജനമിരുന്നു, അവിടെ ഉത്സവ കേന്ദ്രങ്ങളാക്കി മാറ്റി. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു വിഭാഗത്തെ തൂഫാൻ കൊണ്ട് നശിപ്പിച്ചു. നഊദു ബില്ലാ. അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ സൃഷ്ടാവ്. ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. പറയുന്നത് സൃഷ്ടാവായ റബ്ബാണ്. അത് സ്വീകരിക്കാൻ വിശ്വാസികൾക്ക് മാത്രമേ സാധിക്കൂ, മുശ്രിക്കുകൾക്ക് സാധിക്കൂല, മുനാഫിക്കുകൾക്ക് സാധിക്കൂല, കാഫിറുകൾക്ക് സാധിക്കൂല. അതുകൊണ്ട് തന്നെ ആ ഒരു ഇബാദത്ത്, പ്രാർത്ഥനയാകുന്ന ഇബാദത്ത് അള്ളാഹുവിന് മാത്രം കൊടുക്കുന്നവരാണ് ഒരു മുസ്ലിം, ഒരു വിശ്വാസി, ഒരു മുഅ്മിൻ, ഒരു മുവഹിദ്. അത് അതീവ പ്രധാനമാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥനയാണ് ആരാധന. പ്രാർത്ഥന ആരാധനയുടെ മജ്ജയാണ്. ആ ആരാധനയുടെ മജ്ജയായ പ്രാർത്ഥനയുടെ കാതലായ ഇബാദത്തിന്റെ കാതലായ പ്രാർത്ഥനകൾ പോലും വഴിതെറ്റിച്ചിരുന്നുണ്ടെങ്കിൽ ഞാൻ മുസ്ലിമാന്ന് പറയുന്നതിന്റെ അർത്ഥമാണുള്ളത്. നാളെ പരലോകത്ത് അവർ നമുക്ക് ശഫാഅത്ത് പറയും, ശുപാർശ പറയും എന്നൊക്കെയുള്ള തെറ്റായ തോന്നലുകൾ അത് ദീനറിയാത്തത് കൊണ്ടാ, ഖുർആനും ഹദീസും അറിയാത്തത് കൊണ്ടാ. ഖുൽ പ്രവാചകൻ അങ്ങ് പറഞ്ഞു കൊടുക്കേ, ലില്ലാഹി ശഫാഅത്തു ജമീഅ, എല്ലാ ശുപാർശകളും ശഫാഅത്തും അള്ളാഹുവിന്റേതാണ്. ലഹു മുൽക്കു സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ മുഴുവൻ അള്ളാഹിന്റേതാണല്ലോ. തുമ്മ ഇലൈഹി തുർജഊൻ, പിന്നെ നിങ്ങളൊക്കെ മടക്കപ്പെടുന്നതും അള്ളാഹുവിലേക്ക് തന്നെയാണ്. അപ്പോ ഈ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ ഇതൊന്നും നബി സ്നേഹമല്ല, നബിയോടുള്ള സ്നേഹമല്ല, നബിയുടെ മധുഹുമല്ല, നബി വെറുക്കുന്നതും കുറ്റകരമായ കാര്യങ്ങളുമാണ് എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. മക്കാ മുശ്രിക്കുകൾ ഇബ്രാഹിം നബിയെ സ്നേഹിച്ചത് എങ്ങനെയാണെന്നറിയോ? ഇബ്രാഹിം നബിയുടെ വലിയൊരു ബിംബമുണ്ടാക്കി വെച്ചു, അത് പരിശുദ്ധ കഅബാലയത്ത് കൊണ്ടുവച്ചു. എന്നിട്ട് ആ ഇബ്രാഹിം നബിയുടെ വിഗ്രഹത്തോട്, ബിംബത്തോട് അവര് പ്രാർത്ഥിച്ചു, ആവശ്യങ്ങൾ പറഞ്ഞു, നേർച്ച വഴിപാടുകൾ അർപ്പിച്ചു. അങ്ങനെയാണ് മക്കാ മുശ്രിക്കുകൾ ഇബ്രാഹിം നബിയെ സ്നേഹിച്ചത്. അത് ഇബ്രാഹിം നബിയുടെ സ്നേഹം കൊണ്ടാണ്. പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്നേഹിച്ചതോ, മക്കാ ഫതഹ് ദിവസം റസൂലുള്ളാഹി ആ കഅബാലയത്തിലേക്ക് ഓടിക്കയറി അവിടെയുള്ള സകല വിഗ്രഹങ്ങളെയും തച്ചുടച്ചു. ഏതാ വിഗ്രഹങ്ങൾ? ഇബ്രാഹിം നബിയുടെ വിഗ്രഹങ്ങൾ, ഇസ്മായിൽ നബിയുടെ വിഗ്രഹങ്ങള്, നല്ല നല്ല പ്രവാചകന്മാരുടെയും സാലിഹീങ്ങളെയും വിഗ്രഹങ്ങള് പരിശുദ്ധ കഅബാലയത്തിൽ അവർ പ്രതിഷ്ഠിച്ച് ആരാധിച്ചിരുന്നു. എല്ലാം പ്രവാചകൻ തച്ചുടച്ചു. എന്നിട്ട് പ്രവാചകൻ ഓതി, ജാ അൽ ഹഖ്ഖു വസഹഖൽ ബാത്തിലു ഇന്നൽ ബാത്തില കാന സഹൂഖാ. സത്യം വന്നു, അസത്യം പരാജയപ്പെട്ടു, അസത്യം പരാജയപ്പെടുക തന്നെ ചെയ്യും. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പരിശുദ്ധ കഅബാലയം ശുദ്ധീകരിച്ച പ്രവാചകൻ അനുയായികളാണ് നമ്മൾ. ബിംബാരാധനയിൽ നിന്ന് ഈ സമൂഹത്തെ മോചിപ്പിച്ച പ്രവാചകൻ അനുയായികളാണ് നമ്മൾ, അല്ലേ? ഇപ്പൊ കാലം കുറെ കഴിഞ്ഞപ്പോ അന്നത്തെ മുശ്രിക്കുകൾ ചെയ്ത അതേ തെറ്റുകൾ ഇന്ന് സമൂഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇബ്രാഹിം നബി പോലും പ്രാർത്ഥിച്ചു, പടച്ചോനെ വജുനുബി വബനിയ അൻ അഅ്ബുദൽ അസ്നാം, വിഗ്രഹങ്ങൾ ആരാധിക്കുന്നതിൽ നിന്ന് എന്നെയും എന്റെ സന്താനങ്ങളെയും നീ രക്ഷപ്പെടുത്തണേ. ആരാ പ്രാർത്ഥിക്കുന്നത്? വിഗ്രഹാരാധനക്കെതിരെ ഒരു പുരുഷായുസ് മുഴുവൻ പടപൊരുതിയ പ്രവാചകൻ. പേടിയാണ് ശിർക്കപ്പള കാര്യം വരിക, ശിർക്ക് എങ്ങനെ കാര്യം വരിക, പേടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഓ അബൂബക്കർ, കറുത്ത രാത്രി കറുത്ത പാറപ്പുറത്ത് കറുത്ത ഉറുമ്പരിക്കുന്നത് പോലെ ഈ സമുദായത്തിലേക്ക് ശിർക്ക് കയറി വരും. ജാഗ്രത പാലിക്കണം, സൂക്ഷ്മത പാലിക്കണം. അതുകൊണ്ട് ആ ശിർക്കെങ്ങാനും ഈ സമൂഹത്തെ പിടികൂടിയാൽ ഈ സമൂഹത്തിന് നമസ്കാരം അല്ലാഹ്ക്ക് ആവശ്യമില്ല, ഈ സമുദായത്തിന് നോമ്പ് അല്ലാഹ്ക്ക് ആവശ്യമില്ല, ഈ സമുദായത്തിലെ ഒരു ഇബാദത്തും അല്ലാഹ്ക്ക് ആവശ്യമില്ല. കാരണം അല്ലാഹ്ക്ക് കൊടുക്കേണ്ട പ്രധാനമായ ഇബാദത്ത്, ആ ഇബാദത്ത് വഴിമാറിപ്പോയി. നഊദു ബില്ലാഹി, അല്ലാഹ് കാത്തുരക്ഷിക്കുമാറാവട്ടെ. എവിടെയാണ് ഇസ്ലാം? നമ്മൾ ചിന്തിക്കണം, എവിടെയാണ് ഇസ്ലാം? ക്രിസ്ത്യാനികൾ ഈസാ നബിയെ സ്നേഹിച്ചത് എങ്ങനെ? ഈസാ നബിയുടെ രൂപമുണ്ടാക്കി, ബിംബമുണ്ടാക്കി, ചിത്രമുണ്ടാക്കി. എന്നിട്ട് സങ്കടങ്ങൾ ഈസാ നബിയോട് പറയാൻ തുടങ്ങി, ഈസാ നബിയുടെ ജന്മദിനം ആഘോഷിക്കാൻ തുടങ്ങി, അല്ലേ? ഇന്ന് അതേ അവസ്ഥയിൽ ആളുകള് അമ്പിയാക്കന്മാരോട് പ്രാർത്ഥിക്കുന്നു. റസൂലുള്ളാഹിനോട് പോലും മദീനത്ത് പോലും നബിദിനുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്ന ആളുകളാ. നഊദുബില്ലാ, നബി ജനിച്ച നാട്ടില് ഇങ്ങനൊരു ആഘോഷമില്ല. ചെമ്പിനില്ലാത്തൊരു ചൂടെന്തിനാ മൂടിക്കുന്നൊക്കെ ചോദിക്കാറുണ്ട്. നബി ജനിച്ച മരിച്ച നാട്ടിലും വീട്ടിലും ഇങ്ങനെ ആഘോഷമില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇത് ആഘോഷിക്കാത്തവർ മുസ്ലിമല്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം, ജന്മദിനാഘോഷം ഇസ്ലാമികമല്ല, അത് പ്രവാചകൻ പഠിപ്പിച്ചിട്ടില്ല. അത് ബിദ്അത്തുകളും ശിർക്കുകളും ഹറാമുകളും കൂടി കലർന്നൊരു ഏർപ്പാടാണ്. അതിൽ ഒരിക്കലും ഒരു വിശ്വാസിക്ക് പങ്കെടുക്കാൻ പാടില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടതാണ്. ഇന്നിപ്പോ ഇസ്ലാം എന്താന്ന് ചോദിച്ചാല്, പ്രവാചകന്റെ സ്നേഹം എന്താന്ന് ചോദിച്ചാല്, ഒരു അമുസ്ലിമായ മനുഷ്യൻ അവന് മനസ്സിലാക്കല് പള്ളികളൊക്കെ മോടി പിടിപ്പിക്കുക, ഈ ലൈറ്റൊക്കെ തൂക്കി വിളക്കൊക്കെ തൂക്കി അലങ്കരിക്കുക, ദീപാലങ്കാരം.
ക്രിസ്ത്യാനികൾ അവരുടെ ചർച്ചുകളൊക്കെ അലങ്കരിക്കുന്നത് പോലെ ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ ചർച്ചുകളൊക്കെ അലങ്കരിക്കും. അവര് ദീപാരാധകരാ, മജൂസികൾ ദീപാരാധകരാ, അഗ്നി ആരാധകരാ. അതുപോലെയുള്ള ഒരു അലങ്കാരം ഇന്ന് നമ്മുടെ പള്ളികളിൽ നഊദുബില്ലാ ശൈത്താൻ എത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട്. വീടുകളിൽ, ഷോപ്പുകളിൽ ഒക്കെ ഇങ്ങനെ നബിദിനം പ്രമാണിച്ച്, റബീഉൽ അവ്വൽ പ്രമാണിച്ച് ഒക്കെ അലങ്കരിച്ചിരിക്കുക. വിളക്ക് കത്തിക്കണമെന്നാ, സാധിക്കുന്ന അത്രയും ദൂരം വിളക്ക് കത്തിക്കണം എന്നൊക്കെ ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. നഊദുബില്ലാ, ദീൻ എവിടെ പോയി? ഇതാണോ ഇസ്ലാം? അതുകൊണ്ട് കൃത്യമായി നമ്മൾ ദീൻ പഠിക്കണം, നമ്മൾ ഇസ്ലാം പഠിക്കണം, എന്നിട്ട് വേണം നമ്മൾ കാര്യങ്ങൾ പ്രവർത്തിക്കാൻ. ഈ നബിദിനാഘോഷത്തിന് വിശുദ്ധ ഖുർആനിൽ പോലും തെളിവുണ്ടെന്നാ പറയുന്നത്. എവിടെ തെളിവുണ്ടെന്ന് വെച്ചാൽ ഖുർആനിൽ ആയത്തുണ്ട്. എത്ര ആയത്ത് വേണമെന്നാ ചോദിക്കുന്നത്? എന്നിട്ട് ഖുർആനിൽ അങ്ങനെ ഒരു ആയത്തുണ്ടായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് മനസ്സിലായില്ലേ? പ്രവാചകന്റെ സഹാബാക്കൾക്ക് മനസ്സിലായില്ലേ? മുൻഗാമികൾക്ക് ആർക്കും മനസ്സിലായില്ലേ? ഇത് നടത്തുന്ന ആളുകൾ പോലും പറയണത് എന്താ? മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. ഇതാരാ പറയുന്നത്? മൗലിദ് ആഘോഷിക്കുന്ന ആളുകൾ പറയാ മുമ്പൊന്നും പതിവില്ല, ഹിജ്റ 300-ന് ശേഷം അത് വന്നതല്ലേ. പക്ഷെ തെളിവ് ചോദിച്ചാൽ അത് ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്. പിന്നെ എങ്ങനെ 300 നൂറ്റാണ്ടിന് ശേഷം എന്താവണത്? അവനവ വിരോധാഭാസം എന്ന് പറയട്ടെ, ഇത്തരം കാര്യങ്ങളൊന്നും ദീനല്ല. പറഞ്ഞു പറഞ്ഞ് എവിടെ എത്തിന്നറിയോ? രണ്ട് പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷമാണ് മൗലിദ് നബി. നഊദുബില്ലാ. ഇസ്ലാമിൽ രണ്ടാഘോഷമുള്ളൂ. പക്ഷേ ഇവർ പറഞ്ഞത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ആഘോഷം മൗലിദ് നബിയാണ്. അതേപോലെ ഏറ്റവും പുണ്യകരമായ രാവ് ലൈലത്തുൽ ഖദ്റാണ്. അത് ഖുർആനിൽ അല്ലാഹ് പറഞ്ഞതാണ്, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹ്ർ. പക്ഷെ ഇവരെന്താ പറഞ്ഞത്? ലൈലത്തുൽ ഖദ്റിനേക്കാൾ ശ്രേഷ്ഠതയുള്ള രാവാണ് നബിയെ പ്രസവിച്ച രാത്രി എന്നാ. ഇതൊന്നും സഹാബാക്കൾക്ക് മനസ്സിലായില്ലേ? പ്രവാചകന് മനസ്സിലായില്ലേ? അതുകൊണ്ട് കാര്യങ്ങൾ കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിൽ 114 അധ്യായങ്ങളുണ്ട്, 6236 ആയത്തുകളുണ്ട്. ഒരായത്തിലും നബിദിനം ആഘോഷിക്കാൻ തെളിവില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ പ്രവാചകനോ സഹാബാക്കളോ ആദ്യകാല മുൻഗാമികളായ ആളുകളോ അവരാരും ഇത് ആഘോഷിച്ചിട്ടില്ല. പതിനായിരക്കണക്കിന് ഹദീസുകളുണ്ട്, സിഹാഹു സിത്തയുണ്ട്, ഇമാം ബുഖാരി, മുസ്ലിം, അബൂദാവൂദ്, ഇബ്നു മാജ, തുർമുദി, നസായി തുടങ്ങിയിരിക്കുന്ന ഒരു ഹദീസ് ഗ്രന്ഥങ്ങളിൽ ഒരു പരാമർശവും കാണുന്നില്ല. നാല് മദ്ഹബിന്റെ പ്രഗത്ഭരായ ഇമാമുകളുണ്ട്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി. വലിയ വലിയ പണ്ഡിതന്മാരാ. ഒരൊറ്റ മദ്ഹബിന്റെ കിതാബുകളിലും ഇങ്ങനെ ഒരു ആഘോഷം നമുക്ക് കാണാൻ സാധ്യമല്ല. ഖൈറുൽ ഖുറൂനി ഖർനി തുമ്മല്ലദീന യലൂനഹും തുമ്മല്ലദീന യലൂനഹും എന്ന് പറഞ്ഞ ഉത്തമമായ നൂറ്റാണ്ടിലും ഈ ഒരു ആഘോഷം ഇല്ല. കാരണം ഇസ്ലാമില്ല.
കാലത്ത് ആരൊക്കെയോ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു കാര്യം ദീനിന്റെ പേരിൽ ആരെങ്കിലും കാട്ടിക്കൂട്ടുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാലെ പോകേണ്ട ആളുകളല്ല സ്വർഗം ആഗ്രഹിക്കുന്ന വിശ്വാസികൾ, സ്വർഗം ആഗ്രഹിക്കുന്ന മുസ്ലിം സഹോദരനും സഹോദരിയും എന്ന് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. ഞാൻ നിങ്ങളെ ഓതി കേൾപ്പിച്ച ആയത്ത് സൂറത്തു സുമറിലെ 17-ാമത്തെ ആയത്താണ്. ഫബശ്ശിർ ഇബാദ്. അല്ലാഹു തആല പറയാണ് ഫബശ്ശിർ ഇബാദ്, ഓ മുഹമ്മദ് നബിയേ, എന്റെ അടിമകൾക്ക് നീ സന്തോഷ വാർത്ത അറിയിക്കണം. ഏതടിമകൾക്ക്? അല്ലദീന യസ്തമിഊനൽ ഖൗല, വാക്കുകളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കുന്ന ആളുകളാണ് അവര്. ഫയത്തബിഊന അഹ്സനഹു, ആ പറയുന്ന കാര്യങ്ങൾ, കേൾക്കുന്ന കാര്യങ്ങള്, അതിൽ ഏറ്റവും നല്ല കാര്യങ്ങളെ അവർ പിൻപറ്റുകയും ചെയ്യും. ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ്, അവരെയാണ് അല്ലാഹ് ഹിദായത്തിലാക്കിയത്, അവർക്കാണ് അല്ലാഹ് ഹിദായത്ത് കൊടുത്തത്. വഉലൈക ഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ, അവരാണ് ചിന്തിക്കുന്ന ആളുകൾ. അപ്പോ നമ്മൾ മനുഷ്യരാണ്. അല്ലാഹു തആല കണ്ണും കാതും ബുദ്ധിയും നൽകിയിട്ടുണ്ട്. കാണേണ്ടത് കാണണം, കേൾക്കേണ്ടത് കേൾക്കണം. എന്നിട്ട് സത്യം കണ്ടതും കേട്ടതും അതിൽ സത്യം ഏതാണോ അത് സ്വീകരിക്കണം. അവനാണ് അല്ലാഹു സ്വർഗം കൊടുക്കുന്നത്. അല്ലാതെ ഇങ്ങനെ വെള്ളിയാഴ്ച പള്ളിയിൽ കയറി വർഷത്തിലൊരിക്കൽ നബിദിനം ആഘോഷിച്ച ആളുകൾക്കൊക്കെ സ്വർഗം മനസ്സിലാക്കരുത്. അത് തെറ്റായ ധാരണയാണ്. നല്ലത് കേൾക്കണം, നല്ലത് കാണണം, അത് ഖുർആനും ഹദീസുമാണ്. എന്നിട്ടോ ആ കണ്ടതും കേട്ടതുമായ നല്ല കാര്യങ്ങൾ പിൻപറ്റുകയും ചെയ്യുക. ഉലൈകല്ലദീന ഹദാഹുമുല്ലാഹ്, അവർക്ക് അല്ലാഹു തആല ഹിദായത്ത് കൊടുത്തിട്ടുണ്ട്. അല്ലാഹു ആ വിഭാഗത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വഉലൈക ഹും ഉലുൽ അൽബാബ്, അവരാണ് ബുദ്ധിയുള്ള ആളുകൾ. സഹോദരന്മാരെ, സഹോദരിമാരെ, കാര്യം ഗൗരവമാണ്. പരലോകത്തിന്റെ വിഷയമാണ്, സ്വർഗത്തിന്റെയും നരകത്തിന്റെയും വിഷയമാണ്. തമാശ കളിക്കേണ്ട കാര്യമല്ല, അധികാരത്തിന്റെ കാര്യമല്ല, വാശിയുടെ കാര്യമല്ല. പരലോകത്ത് മരണത്തിന് ശേഷം നമ്മുടെ ബർസഖിയായ ജീവിതം മുതൽക്ക് നമ്മൾ അനുഭവിക്കുന്ന രക്ഷാശിക്ഷകൾ ഈ ജീവിതത്തെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് കുറഞ്ഞ കാല ജീവിതം, എപ്പോഴാ മരണം എന്ന് പറയാൻ സാധ്യല്ല, എപ്പോഴും മരണപ്പെടാം. എപ്പോ മരണപ്പെട്ടാലും വിശ്വാസിയായിക്കൊണ്ട് മരണപ്പെടണം. യാ അയ്യുഹല്ലദീന ആമനൂ ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. മുസ്ലിമായിട്ടല്ലാതെ മരണപ്പെടാൻ പാടില്ല. അതുകൊണ്ട് ഖുർആൻ പഠിക്കുക, ഹദീസുകൾ പഠിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക, എന്നിട്ട് യഥാർത്ഥ മുസ്ലിമായി ജീവിക്കുക. അള്ളാഹുവിന്റെ സ്വർഗം വിശ്വാസികൾക്കുള്ളതാണ്, നമുക്കുള്ളതാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. സഹോദരന്മാരെ, സഹോദരിമാരെ, ഖുർആനും സുന്നത്തും അറിഞ്ഞും അനുസരിച്ചും ജീവിക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. ഇന്ന് മതപരമായ ഇൽമിന്റെ കുറവ് പല സ്ഥലങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മഹല്ലുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരം കുറവുകൾ നികത്തണം. മഹല്ലുകൾ ദീൻ പഠിപ്പിക്കുന്ന സംരംഭങ്ങൾ ഉണ്ടാക്കണം.
ഖുർആൻ പഠിക്കാൻ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ സംവിധാനം മഹല്ലുകളിൽ ഉണ്ടാകണം, പള്ളികൾ കേന്ദ്രീകരിച്ചുണ്ടാകണം. ആളുകൾ ഖുർആൻ പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ ഖുർആന്റെ പ്രകാശം ഒന്നായിട്ട് പരക്കും, വീടുകളിലും ഗ്രാമങ്ങളിലും ഒക്കെ പരക്കും. അതുകൊണ്ട് ആ ഖുർആൻ പഠന കേന്ദ്രങ്ങളായി നമ്മുടെ മഹല്ലുകൾ മാറണം. അതിന് നമ്മൾ തന്നെ താല്പര്യം എടുക്കണം. താല്പര്യം, സ്വർഗം ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകളും താല്പര്യമെടുത്തുകൊണ്ട് ഖുർആൻ പഠിക്കാൻ വേണ്ടി ഒരു സംരംഭം ഉണ്ടാക്കുക. ദീന് കേൾക്കട്ടെ, കുട്ടികൾ വളരട്ടെ, ദീൻ കേട്ട് വളരട്ടെ. ഇന്ന് കുട്ടികളൊക്കെ വേറെ ഏതോ ലോകത്താ. കുട്ടികളെന്ന് മാത്രമല്ല, സ്ത്രീകളും എല്ലാവരും വേറെ ലോകത്താ, സോഷ്യൽ മീഡിയകളിലാ. അപ്പൊ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ മഹല്ലിൽ ഈ വരുന്ന 17-ാം തീയതി ബുധനാഴ്ച ഒരു ഫാമിലി മീറ്റ് നടക്കുന്നു.